Hi, good morning.
hi friends, ഇന്നത്തെ വീഡിയോ ആദൂട്ടൻ്റെ ഒരു സ്കൂൾ day in my ലൈഫാണ്.
Have a nice day.
ആദൂട്ടൻ രാവിലെ എണീച്ചു, ബ്രഷൊക്കെ ചെയ്ത് കുളിച്ചു. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തത് ബീട്രൂട്ട് ദോശയായിരുന്നു. സാധാ ദോശേനകത്ത് കുറച്ച് ബീട്രൂട്ടും കൂടെ അരച്ചു. അവന് ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ നല്ല പാടാണ്, അത് ഭയങ്കര മടിയാണ്. കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് സമയം ഫോണൊക്കെ കണ്ട് ബീട്രൂട്ട് ദോശ തിന്നു. കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. അത് ഇതാണ് ആദൂട്ടൻ്റെ യൂണിഫോം. അങ്ങനെ ആദൂട്ടൻ നല്ല മോനായിട്ട് ഡ്രസ്സൊക്കെ മാറി സ്റ്റൈലൊക്കെ ചെയ്ത് അങ്ങനെ അശ്വിനും ജോലിക്ക് പണിക്ക് പോകാൻ വേണ്ടി കീഴായിരുന്നു ഇറങ്ങി. അപ്പോഴേക്കും ആദൂട്ടൻ്റെ സ്വിച്ചിട്ട പോലെ ആദൂട്ടൻ്റെ സ്വഭാവം മാറി. വല്ലപ്പോഴും ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നതിന് ശേഷം സ്വഭാവമൊക്കെ ഭയങ്കര വഷളനാണ്, വഷളൻ. അച്ഛൻ കൊണ്ടാക്കി തരണമെന്നും പറഞ്ഞ് ഒരേ വാശി. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ എല്ലാവരും കൊണ്ടാക്കി തരുന്നുണ്ട്, എന്നെ മാത്രം കൊണ്ടാക്കി തരുന്നില്ല എന്നൊക്കെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജോലി കിണിയൊക്കെ ഇളക്കി.
പറഞ്ഞ് ഒരേ വാശിയായിരുന്നു. അങ്ങനെ.
അപ്പോഴും ആദൂട്ടൻ വാശി തന്നെയായിരുന്നു. എന്തോ ഇന്ന് പെട്ടെന്നാണ്, വല്ലപ്പോൾ ഇങ്ങനെ ഉണ്ടാവാറേ ഉണ്ടായിരുന്നില്ല. അതും ഇതൊക്കെ പറഞ്ഞ് അതേ വാശിയായിരുന്നു, സ്കൂളിൽ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമായി, കരച്ചിലായി. പിന്നെ അശ്വിൻ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷെ അതൊന്നും അവൻ്റെ അടുത്ത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ബോധ്യപ്പെടുത്തി. പക്ഷെ ഒന്നും ആദൂട്ടനെ കേൾക്കുന്നുണ്ടായിരുന്നില്ല. പാവം അത്. അങ്ങനെ സത്യം പറഞ്ഞാൽ സ്കൂൾ തൊട്ടിപ്പുറമാണ്. സ്കൂൾ ബസ് ഡെയിലി വരും. അവർക്ക് ഇരുന്ന് പോകാനുള്ള സൗകര്യമുണ്ട്. തൊട്ടിപ്പുറമാണ്. അശ്വിൻ കൊണ്ടാക്കാൻ കൊണ്ടാക്കിയാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ സ്കൂൾ ബസ് ഫ്രീ ആയിട്ട് പോകുന്നതാണ്. നല്ല വിശാലമായിട്ട് ഇരുന്നിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാം. പിന്നെ ഒരു ദിവസം ശീലമാക്കിയാൽ ചിലപ്പോൾ അവൻ വീണ്ടും പറയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, സ്കൂൾ ഓപ്പണിംഗ് ഡേ അച്ഛനും അമ്മയും ഒന്നിച്ച് വന്നിട്ടാണ് മോനെ കൊണ്ടാക്കിയത്, എന്തെങ്കിലും അത്യാവശ്യ ഘട്ടം വരുമ്പോൾ കൊണ്ടാക്കുമെന്ന്. അങ്ങനെ വാശിയൊക്കെ മാറി പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ച് വാശിയുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിലേക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോയി. ബസ് സ്റ്റോപ്പിലെത്തിയിട്ടും ആൾ വലിയ സന്തോഷത്തിലൊന്നും ആയിരുന്നില്ല. എന്തൊക്കെയോ പിറുപിറുത്തോണ്ടാണ് പോയത്. ബസ് സ്റ്റോപ്പിലെത്തി, ബസ് വന്നു, അവൻ പോയി. അങ്ങനെ വൈകിട്ട് തിരിച്ചു വരുമ്പോൾ അമ്മ കൂട്ടാൻ വന്നില്ല എന്നുള്ളതായിരുന്നു പരാതി. ഞാൻ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞിരുന്നു, അമ്മ വന്നില്ല. പിന്നെ ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു.
ഡെയിലി അടി കിട്ടാറുണ്ട് അവന്. അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അത് വലിയ എന്താ പറയുക, ട്രോഫി കിട്ടുന്ന പോലത്തെ ഒരു കാര്യമാണ് അവന്. അതൊക്കെ വന്ന് പറഞ്ഞു, ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് വന്നു. അപ്പോഴാണ് രാത്രി കുറേ ദിവസമായി പറയുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മഞ്ഞപ്പൊടീൻ്റെ കാര്യം. അങ്ങനെ അവനൊരു സന്തോഷമാകട്ടെ എന്ന് കരുതി അത് ചെയ്തു. അതും കഴിഞ്ഞ് അവനോട് കിടന്നുറങ്ങാൻ പറഞ്ഞു. ഇപ്പോൾ എവിടെ നോക്കിയാലും ഇത് മഞ്ഞപ്പൊടി കലക്കലാണ്. ഇനി അവൻ്റെ സന്തോഷം കളയണ്ടെന്ന് കരുതി ഞങ്ങൾ കലക്കി അങ്ങ് കലക്കി കൊടുത്തു. ഹാപ്പി. അവൻ എന്നോട് പറഞ്ഞു മുളക് പൊടി ഇട്ട് നോക്കാമെന്ന്, പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ഹോംവർക്കൊക്കെ ചെയ്ത് സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. ഓരോ ദിവസം ഓരോ കാര്യങ്ങളും ചെയ്ത് എന്താ പറയുക, ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോഴേ ഭയങ്കര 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 വലിയ ആളായെന്നൊക്കെയുള്ള തോന്നലാണ് അവന്. പക്ഷെ ആൾ സാധുവാണ്, സുന്ദരൻ ചെക്കനാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ എക്സ്പെരിമെൻറ്റ്. ഒരു സ്ട്രോബെറി ജാറുണ്ടായിരുന്നു, അതിലായിരുന്നു ചെയ്തത്. അവനത് ഭയങ്കര ഇഷ്ടമായി. ലൈറ്റ് കത്തുന്നത് സ്ട്രോബെറീൻ്റെ ബൾബ് കാണാൻ സൂപ്പറായിരുന്നു. ഓക്കെ, ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.